നമസ്കാരം. രാജ്യത്തെ കോൺഗ്രസിൻ്റെ ദേശീയ വിദ്യാർത്ഥി യൂണിയനായ NSUIനെ നയിക്കാൻ ഇനി തീപ്പൊരി നേതാവ് വരുൺ ചൗധരി. രാഹുൽ ഗാന്ധിയുമായി ഏറ്റവും അടുപ്പം പുലർത്തുന്ന വരുൺ ചൗധരിയെ രാഹുൽ ഗാന്ധി നടത്തിയ ഇടപെടലുകളിലൂടെയാണ് NSUIൻ്റെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് കോൺഗ്രസ് ദേശീയ നേതൃത്വം കൊണ്ടുവന്നിരിക്കുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ പ്രചാരണ രംഗത്ത് ദേശീയ വിദ്യാർത്ഥി യൂണിയനെയും മുന്നിൽ അണിനിരത്തിക്കൊണ്ട് വിദ്യാർത്ഥിപക്ഷ രാഷ്ട്രീയം രാജ്യത്ത് പ്രചരിപ്പിക്കുകയും അതിലൂടെ യുവാക്കളുടെ യുവതയുടെ ശബ്ദമായി മാറുന്നതിനു വേണ്ടി വരുൺ ചൗധരി എന്ന യുവ നേതാവിനെ NSUI ദേശീയ അധ്യക്ഷനായി നിയമിച്ചിരിക്കുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ എല്ലാ മേഖലകളിലുള്ള പ്രചാരണങ്ങൾക്കും ചുക്കാൻ പിടിക്കാൻ ഏറ്റവും പ്രഗത്ഭരായ നേതാക്കളുടെ കീഴിൽ സംഘടനകൾ ശക്തിപ്പെടണം എന്നുള്ള കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെയും രാഹുൽ ഗാന്ധിയുടെയും തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വളരെ ഊർജ്ജസ്വലരായുള്ള നേതാക്കളെ നേതൃനിരയിലേക്ക് കോൺഗ്രസ് പാർട്ടി കൊണ്ടുവരുന്നത്.